മുഖത്ത് സോസും തേച്ച് മാർക്കോയുടെ റിവ്യൂ പറഞ്ഞ സീക്രട്ട് ഏജന്റ് എയറിൽ. ക്രിസ്മസ് റിലീസായെത്തി തിയേറ്ററിൽ മികച്ച പ്രതികരണവുമായി പ്രദർശനം തുടരുന്ന ചിത്രമാണ് ഉണ്ണിമുകുന്ദന്റെ മാർക്കോ. മാരക വയലൻസ് രംഗങ്ങൾ കോർത്തിണക്കി ചിട്ടപ്പെടുത്തിയ ചിത്രമെന്ന പ്രത്യേകതയാണ് മാർക്കോ കാണാൻ ഭൂരിഭാഗം പേരെയും തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. മിക്ക റിവ്യൂവർമാരും സിനിമയെ പുകഴ്ത്തി തന്നെയാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അതിനിടെ മാർക്കോ റിവ്യൂ നൽകി എയറിൽ കയറിയവരുമുണ്ട്. ഈ കൂട്ടത്തിൽ പ്രമുഖൻ മറ്റാരുമല്ല, നമ്മുടെ സീക്രട്ട് ഏജന്റാണ്. സിനിമ രക്തരൂക്ഷിതമാണെന്ന് അറിയിച്ചുകൊണ്ട് വീഡിയോയുടെ തുടക്കത്തിൽ മുഖത്ത് സോസെല്ലാം തേച്ചു വെച്ചാണ് സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ റിവ്യൂ പറഞ്ഞത്. കൂടാതെ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു മുന്നറിയിപ്പും യൂട്യൂബർ തന്റെ റിവ്യൂവിൽ പറയുന്നുണ്ട്. സിനിമയിലെ തനിക്ക് ഇഷ്ടപ്പെടാതിരുന്ന ചില ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടിയതാണ് സായിയെ എയറിലേക്ക് വിടാൻ കാരണമായത്. ഇതോടെ സീക്രട്ട് ഏജന്റിന്റെ നെഗറ്റീവ് റിവ്യൂ ആണെന്ന് പറഞ്ഞ് ഒരു മാനം അവിടെ ഉണ്ടായി. പിന്നാലെ സായി കൃഷ്ണ റിവ്യൂവിലൂടെ വ്യക്തിവൈരാഗ്യമാണ് തീർത്തതെന്നാണ് ഭൂരിഭാഗം പേരും യൂട്യൂബറുടെ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തിയത്. യൂട്യൂബർക്ക് നടനോട് അസൂയയാണെന്നും നിരവധി പേർ അഭിപ്രായപ്പെട്ടു. ശേഷം നിരവധി ട്രോളുകളും ഇതിനോടകം എത്തി. കഴിഞ്ഞ വർഷം സീക്രട്ട് ഏജന്റും ഉണ്ണിമുകുന്ദനും തമ്മിൽ ചില കൊമ്പുകോർക്കലുകൾ ഉണ്ടായിരുന്നു. ചലച്ചിത്ര താരത്തിന്റെ മാളികപ്പുറം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണയും ഉണ്ണിമുകുന്ദനും തമ്മിലുള്ള ഒരു ഫോൺ കോൾ വിവാദത്തിലായിരുന്നു. മാളികപ്പുറത്തിന്റെ പ്രൊമോഷൻ സംബന്ധിച്ച് ചില വിമർശനങ്ങൾ സീക്രട്ട് ഏജന്റ് തന്റെ യൂട്യൂബിലൂടെ ഉന്നയിച്ചിരുന്നു. ഇതിനെതിരെ ഉണ്ണിമുകുന്ദൻ യൂട്യൂബറെ ഫോണിൽ വിളിച്ച് അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സായി കൃഷ്ണ മാർക്കോയുടെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞതോടെ പലരും ഈ സംഭവവുമായി ബന്ധപ്പെടുത്തുകയാണ് ഉണ്ടായത്. നേരത്തെ ഉണ്ണിമുകുന്ദൻ സായിയെ അസഭ്യം പറഞ്ഞതുമായി ബന്ധപ്പെടുത്തി പലരും വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തി. അതുകൊണ്ടാണ് നടന്റെ പ്രകടനത്തെ ഒരിക്കൽ പോലും സായി പേരെടുത്ത് പറയാതിരുന്നതെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. അതേസമയം ഈ വിവാദത്തിന് പിന്നിലെല്ലാം പി ആറിന്റെ ഗെയിമാണെന്നാണ് സീക്രട്ട് ഏജന്റ് പറയുന്നത്. താൻ സിനിമയുടെ നല്ല വശങ്ങൾ പറഞ്ഞതൊന്നും ആരും പ്രചരിപ്പിക്കുന്ന വീഡിയോയിൽ പറഞ്ഞില്ല. എന്നാൽ നെഗറ്റീവ് വശങ്ങൾ പറഞ്ഞതാണ് ചിലർ ആഘോഷിക്കുന്നതെന്നാണ് സായി പറയുന്നത്.